നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി, ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
മാംഗ്ലൂരിൽ കൊല്ലപ്പെട്ട അഷ്റഫിന്റേത് ആൾക്കൂട്ട കൊലപാതകം തന്നെയാണെന്ന് muslim league. പാക് അനുകൂല മുദ്രാവാക്യം വിളിച്ചുവെന്നത് മെനഞ്ഞെടുത്ത കഥയാണെന്ന് pk kunhalikutty പറഞ്ഞു. അഷ്റഫിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു. vengara parappur ഇൽ അഷ്റഫിന്റെ ബന്ധുക്കളെ സന്ദർശിച്ച ശേഷമായിരുന്നു കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം. വിഷയത്തിൽ കർണാടക സർക്കാരുമായി ബന്ധപ്പെടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഇത് ആൾക്കൂട്ട കൊലയാണ്, അല്ലാതെ പാക് അനുകൂല മുദ്രാവാക്യം വിളിച്ചതൊന്നും അല്ല എന്നുള്ളത് അവിടെയുള്ള ദൃക്സാക്ഷികൾ തന്നെ ചാനലിലൊക്കെ വന്ന് പറയുന്നത് നിങ്ങൾ കേട്ട് കാണും. ഇല്ലാത്തൊരു കള്ളക്കഥ ആദ്യം പാക് അനുകൂല മുദ്രാവാക്യം വിളിച്ചു എന്ന് പറഞ്ഞ്, പാക് അനുകൂല മുദ്രാവാക്യം വിളിച്ചു അങ്ങനെയൊക്കെ ചെയ്ത ആളുകളാണെന്ന് പറയുമ്പോൾ ഇടപെടാൻ എല്ലാവർക്കും ഒരു മടി കാണുമല്ലോ. അതിനുവേണ്ടി മെനഞ്ഞെടുത്ത കഥയാണ് എന്നുള്ളത് ഇപ്പോൾ അവിടെ പോലീസുകാരെ സസ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നത് നമുക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് ഇനി കൂടുതൽ സീരിയസ് ആയിട്ട് ഇടപെടും. അത് മനസ്സിലായപ്പോഴായിരിക്കണം ഗവൺമെൻറ്റും ആദ്യം ഉണ്ടായിരുന്ന വാർത്ത തിരുത്തി പോലീസ് ഓഫീസേഴ്സിൻ്റെ പേരിൽ നടപടിയെടുത്തിട്ടുണ്ട്. ക്രിക്കറ്റ് കളിക്കിടയിലുണ്ടാകുന്ന സാധാരണ ഉരസൽ, അത് ആൾക്കൂട്ട കൊലയിൽ അവസാനിച്ചതാണ് എന്നാണ് പറയുന്നത്. ഒരു വ്യക്തി, അതും വളരെ സാധാരണക്കാരനായ നല്ലൊരു മാനസിക സ്ഥിതിയില്ലാത്ത ഒരാൾ, അവിടെ ഓരോരോ തെരുവിൽ കിട്ടുന്ന ജോലി ചെയ്ത് നടക്കുന്ന ഒരുത്തനെ അവിടെ കുറേ സാമൂഹ്യ ദ്രോഹികൾ ആൾക്കൂട്ട കൊല നടത്തിയിരിക്കുകയാണ്. ക്ലിയറായിട്ടുള്ളൊരു മോബ് ലിഞ്ചിങ്ങാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദേശീയ തലത്തിൽ തന്നെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉത്തരേന്ത്യയിലൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ കർണാടകയിൽ മംഗലാപുരത്ത് ഇത് സംഭവിച്ചു എന്നുള്ളത് വളരെ വളരെ ഗൗരവമുള്ള ഒരു സംഗതിയാണ്. അതിനെതിരെയാണ് ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കിയത്. അതിനെതിരെ ഞങ്ങളൊക്കെ കൂടി ഒരുമിച്ച് പ്രവർത്തിക്കും. തീർച്ചയായും കർണാടക ഗവൺമെൻറ് നടപടി തുടങ്ങിയിട്ടുണ്ട്. സസ്പെൻഷൻ, പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു. ബാക്കി കാര്യങ്ങൾ കൂടി ചെയ്യും. നഷ്ടപരിഹാരം കൂടി കൊടുക്കണം എന്നാണ് ആക്ഷൻ കമ്മിറ്റിയുടെ കാര്യങ്ങൾ.